നമ്മുടെ പ്രതിഷേധ സമരം നമ്മുടെ പ്രതിഷേധ സമരം.
ഉണ്ട് എന്നാണ് അവരുടെ കൂട്ടത്തിലുള്ള പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ പുറത്തു വന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഈ വിഷയം നമ്മൾ പറഞ്ഞപ്പോൾ ആരും ശ്രദ്ധിക്കാതിരിക്കുകയും ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ ദത്തുപുത്രനാണ് എന്ന് സ്വന്തം പാർട്ടിക്കാർ തന്നെ വിളിച്ചു പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തെ ഒറ്റിക്കൊടുക്കുന്ന, കേരളത്തെ കലാപഭൂമിയാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിന്റെ അജണ്ടകൾക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വഴങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അൻവർ ഇതുവരെ നടത്തിയ പത്രസമ്മേളനങ്ങൾ വിശദാംശങ്ങൾ പറയാൻ നേരമില്ലെങ്കിൽ ഒറ്റ വരിയിൽ പി വി അൻവർ എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ യൂത്ത് ലീഗിന് രണ്ടു വട്ടം ആലോചിക്കേണ്ട. ആർ എസ് എസിന്റെ കാര്യവാഹിന്റെയും സർസംഘ് ചാലകന്മാരുടെയും മുന്നിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഇരട്ടച്ചങ്കുള്ള മനുഷ്യന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴനാരും വാഴപ്പിണ്ടിയുമാണ് എന്നാണ് പി വി അൻവർ. അതുകൊണ്ട് ഞങ്ങൾക്ക് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മിസ്റ്റർ പിണറായി വിജയൻ അങ്ങ് ആർ എസ് എസ് ആണ് എന്ന് ഞങ്ങൾ പറയൂല. പക്ഷേ അങ്ങ് കള്ളനല്ല, ആർ എസ് എസിന്റെ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന പണി താങ്കൾ. ഞാൻ സംസാരിക്കുന്നത് കണ്ണൂരിന്റെ മണ്ണിലാണ്. കണ്ണൂരിന്റെ ഒരു പ്രത്യേകത, ഇവിടെ വീട്ടുയ്യാപ്പിള ഉള്ള നാടാണ്. കണ്ണൂർക്കാരെ നിങ്ങൾ ഒരിക്കലും കരുതരുത് കേരളത്തിലെ ഏറ്റവും നല്ല വീട്ടുയ്യാപ്പിളയും വീട്ടുയ്യാപ്പിളയെ സ്നേഹിക്കുന്ന അമ്മോച്ചന്മാരും കണ്ണൂരിലാണെന്ന്. ആ കണ്ണൂരിലാണ്, പക്ഷെ നിങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പിണറായി വിജയന് ഞങ്ങൾ കാണുന്ന പ്രൊഫൈൽ എന്ന് പറയുന്നത് പുത്രവത്സ പുത്രി വത്സലയാൽ ആ പുളകിതയായ ഒരു അച്ഛനാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയുടെ സ്ഥാനം രാജിവെച്ചിട്ട് വീട്ടിൽ പോയി ആ മകളുടെ അച്ഛനാകൂ എന്നാണ്. പിണറായി വിജയൻ എന്ന് പറയുന്നത് ആഭ്യന്തരം ഭരി ഭരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. പിണറായി വിജയന്റെ ഏറ്റവും പ്രൊഫൈൽ എന്ന് പറയുന്നത് മരുമകനെ സ്നേഹിക്കുന്ന ഒരു അമ്മോശാങ്കയാണ്. അതുകൊണ്ട് റിയാസ് എന്ന് പറയുന്ന വീട്ടുയ്യാപ്പിളയെ വീട്ടിൽ സൽക്കരിക്കുന്ന പണിയെടുത്ത് കേരളത്തിന്റെ ചുമതലയും കേരളത്തിന്റെ ഭരിക്കാൻ കൊള്ളാവുന്നവരെ ആ കസേരയിൽ ഇരുത്തണമെന്നാണ് സി പി ഐ എമ്മിനോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്. കേരളം ഏറ്റവും ഭീകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാലക്കാട്ടെ പുതുപ്പള്ളി തെരുവിൽ സിറാജുന്നീസ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവനെടുക്കാൻ വേണ്ടി പോലീസിന്റെ വയർലെസ്സിലൂടെ ആക്രോശിച്ച അന്നത്തെ I G ആയിരുന്ന രമൺ ശ്രീവാസ്തവ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പോലീസ് ഉപദേഷ്ടാവാണ്. ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ് സഖാക്കളെ. രണ്ടായിരത്തി പതിനാറിൽ സി പി എം കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയുമായി കോൺഫിഡൻഷ്യൽ ചർച്ച നടത്തി. അദ്ദേഹം തിരിച്ചു വന്ന് പിന്നെ ചെയ്തത് ലോകനാഥ് ബെഹ്റയെ ഡി ജി പി ആക്കി എന്നതാണ്. ആരാ ലോകനാഥ് ബെഹ്റ? ഇസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ അഹമ്മദാബാദിന്റെ തെരുവോരത്ത് വെടിവെച്ചിട്ട പോലീസിനെ, ആ പോലീസിനെ നരേന്ദ്രമോദി എന്ന് പറയുന്ന അമിത്ഷാ എന്ന് പറയുന്ന ഗുണ്ടകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തിരക്കഥയുണ്ടാക്കിയ കെ ഇന്ത്യൻ പോലീസിലെ I P എസിലെ കുപ്രസിദ്ധനായ നൊട്ടോറിയസ് ക്രിമിനലാണ് ലോകനാഥ് ബെഹ്റ. അപ്പോൾ സിറാജുന്നീസയുടെ ചോര കൊണ്ട് കൈകഴുകിയ രമൺ ശ്രീവാസ്തവ വലത്തും ഇസ്രത്ത് ജഹാന്റെ ചോര കൊണ്ട് കൈകഴുകിയ ലോകനാഥ് ബെഹ്റ ഇടത്തും നിന്ന് അതിന്റെ നടുവിൽ പിണറായി വിജയൻ നിൽക്കുമ്പോൾ ആ പിണറായി വിജയന് കാപ്പി കൊണ്ടു കൊടുക്കുന്ന പണി പൂരം കലക്കിയായ എ ഡി ജി പി ആണ് എന്ന് കേരളം ഞെട്ടലോടെ തിരിച്ചറിയുകയാണ്. അങ്ങനെ.
പൂരം കലക്കികളും കലാപകാരികളും കേരളത്തിന്റെ ചുക്കാനേറ്റെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശൂരിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നടന്ന ത്രിദിന പഠന ശിബിരം നടക്കുമ്പോൾ എ ഡി ജി പി തന്റെ ഔദ്യോഗിക വാഹനം ഗ്രാൻഡ് ഹയാത്തിൽ നിർത്തിയിട്ട് ആർ എസ് എസിന്റെ വിദ്യാമന്ദിറിന്റെ ത്രിദിന പഠന ശിബിരത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ദത്താത്രേയ ഹൊസബല്ലയുമായിട്ട് ചർച്ച നടത്താൻ എ ഡി ജി പി പോവുകയാണ്. ആ എ ഡി ജി പിയെ ദത്തുപുത്രനെ പോലെ കൊണ്ടു നടക്കുകയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നാണം കെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അദ്ദേഹം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് തൃശ്ശൂർകാരുടെ കേരളത്തിന്റെ സാംസ്കാരിക ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. രാത്രിയിൽ ആ തൃശ്ശൂരിലെ പൂരം കലക്കാൻ വേണ്ടി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ചുക്കാൻ പിടിച്ചപ്പോ പൂരനഗരി സംഘർഷഭരിതമായപ്പോ നാട്ടുകാർക്കാർക്കും പ്രവേശനമില്ലാത്ത, രാഷ്ട്രീയ നേതാക്കൾക്ക് പ്രവേശനമില്ലാത്ത പൂരം നഗരിയിലേക്ക് രണ്ടുപേരാണ് വന്നത്. ഒന്ന് വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന കേരളത്തിലെ സകലമാന ആർ എസ് എസിന്റെ പോക്കിരിത്തരത്തിന്റെ പിന്നിലെ കാക്കി ട്രൗസർ ഇട്ട പെരുങ്കുണ്ടയായ വത്സൻ തില്ലങ്കേരിയെ പൂരനഗരിയിലേക്ക് കടത്തിവിട്ടത് എങ്ങനെയാണ്? ഈ സേവാഭാരതി എന്ന് പറയുന്ന ആംബുലൻസിലാണ്. പകലിലൊന്നും തൃശ്ശൂരിൽ ഇല്ലാതിരുന്ന സുരേഷ് ഗോപി രാത്രിയിൽ പൂരം കലക്കാൻ വേണ്ടി തൃശ്ശൂർ നഗരത്തിലേക്ക് കയറി ചെന്നത് എങ്ങനെയാണ്? പിണറായി വിജയൻ, നിങ്ങൾ മറുപടി പറയണമെന്ന് സ്നേഹപൂർവ്വം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കേരളത്തിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ പോലീസ് സേനയിൽ തത്വമസി എന്ന് പറയുന്ന പ്രത്യേകമായ സെല്ലുണ്ട്, സ്ലീപ്പിംഗ് സെൽ. അത് സ്ലീപ്പിംഗ് സെല്ലല്ല, ഇപ്പോൾ അത് പുറത്തു വന്നിരിക്കുന്നു. കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിൽ വെച്ച് സ്ലീപ്പിംഗ് സെല്ലിന് വേണ്ടി ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ആ ആർ എസ് എസിന്റെ സ്ലീപ്പിംഗ് സെല്ലാണ് ഇപ്പോൾ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന നിർഭാഗ്യകരമായ ദുഃഖമാണ്.
മാറ് മാറ് മാറ്.
അതുകൊണ്ട് കേരളത്തെ ഒറ്റിക്കൊടുക്കുന്ന, മലയാളിയെ ഒറ്റിക്കൊടുക്കുന്ന, കേരളത്തെ സംഘർഷ ഭൂമിയാക്കാൻ വേണ്ടി ആർ എസ് എസ് കൊട്ടേഷൻ എടുത്തിരിക്കുന്ന ഈ പോലീസിന്റെ ചുക്കാൻ പിടിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന പിണറായി വിജയൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല എങ്കിൽ അദ്ദേഹത്തെ ഇറക്കാനുള്ള ഒരു മൂന്നാം വിമോചന സമരം ഇവിടെ നടത്തേണ്ടി വരുമെന്ന് ഞങ്ങൾ പറയാണ്.
പുറകോട്ട് നിൽക്കണേ ഞങ്ങൾക്ക് ചേട്ടാ. ഒന്ന് ഇരിക്കോ നിങ്ങൾ, കുറച്ച് സമയം ഇരിക്കാൻ പറ്റുമോ? നിങ്ങൾ കുറച്ച് ഇങ്ങോട്ടേക്ക് വാ.
അങ്ങനെ ഒരു വിമോചന സമരം ഈ നാട്ടിൽ ഒരുപക്ഷെ ആവശ്യമായി വന്നേക്കാം. ആർ എസ് എസും ഞങ്ങൾക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, ഇവിടെ ഒരു ഒരു സുകുമാരനുണ്ടല്ലോ, D Y S D Y S P, നാറാത്തെ നാറാത്തെ popular front പ്രവർത്തകരെ പിടിച്ചുകൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ടുകാരും അന്യന്മാരോ നല്ല പിള്ളേരൊന്നും അല്ല. പക്ഷേ അവരെ കൊണ്ടുപോയി ആ ആ കേസിന് നേതൃത്വം കൊടുത്ത ആ കേസ് ചമച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സുകുമാരൻ ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹം കാക്കി പാന്റ് അഴിച്ചു വെച്ചപ്പോൾ ആ കാക്കി പാന്റിനകത്ത് ആർ എസ് എസിന്റെ കാവി ട്രൗസറാണ്. അങ്ങനെ ആർ എസ് എസിന്റെ കാക്കി കളസത്തിന്റെ മുകളിൽ കാക്കി പാന്റ് അണിഞ്ഞിരിക്കുന്ന കേരളത്തിലെ പോലീസിന്റെ കാക്കി പാന്റിനെ അഴിച്ചു വെച്ച് അവരുടെ കയ്യിൽ ലാത്തി പിടിച്ചു വാങ്ങി ആർ എസ് എസിന്റെ കുറുവടി കൊടുത്ത് അവരെ വിശ്രമിക്കാൻ വിടണമെന്നാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്. അതുകൊണ്ട് ഈ കേരളം ഇന്ത്യക്ക് അഭിമാനമാണ്. കേരളം ഈ രാജ്യത്തിലെ പോലീസ് സേനയിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. ആ കേരളത്തെ കേരളത്തിലെ പോലീസ് സേന അൻപത്തി അയ്യായിരത്തോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞങ്ങൾ അവരെ ഒന്നും കുറ്റം പറയുന്നില്ല. അതിൽ ഏകദേശം ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ഈ സംഘപുത്രന്മാരെന്ന് പറയുന്നത്, ആർ എസ് എസിന്റെ ദത്തുപുത്രന്മാരെന്ന് പറയുന്നത്. ആ ആർ എസ് എസിന്റെ ദത്തുപുത്രന്മാർക്ക്, ഈ സംഘപുത്രന്മാർക്ക് കേരളത്തിന്റെ ആഭ്യന്തരത്തെ ഭരിക്കാൻ വേണ്ടിയുള്ള അവസരം നിങ്ങൾ കൊടുക്കരുത് എന്ന് സി പി എമ്മിനോട് ഞങ്ങൾക്ക് പറയാനുണ്ട്. അങ്ങനെ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ ചരിത്രത്തിൽ ഏറ്റവും വലിയ പാപം ചെയ്തവരായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആരാണ് A D G P Ajith Kumar എന്ന് പറയുന്നത്? അദ്ദേഹം കള്ളനാണ്, അദ്ദേഹം സ്വർണം പൊട്ടിക്കുന്നവനാണ്, അദ്ദേഹം ഫ്ളാറ്റ് കച്ചവടക്കാരനാണ്.